എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായല്ലേ, കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ വിഷുവിനും കണ്ടില്ല, വിഷു കഴിഞ്ഞിട്ടും കണ്ടില്ല, വിഷുവിന്റെ തലേന്നും കണ്ടില്ല. എന്താണ് കാണാതിരുന്നെന്നറിയാമോ? നല്ല വിഷുവേ കണ്ടില്ല.
വിഷുവേ കണ്ടില്ല.
വിഷുവിനൊക്കെ ഞങ്ങൾ കുറേ വീഡിയോകളൊക്കെ എടുത്ത് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ട് എല്ലാ ദിവസവും വീഡിയോകളൊക്കെ ഇടാന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പം ജോലിക്കും പുതിയതായിട്ട് പോണത് കൊണ്ട് തന്നെ ആ ജോലി ടൈമും എല്ലാം അറേഞ്ച് ചെയ്ത് ഒക്കെ തന്നെ നല്ല അടിപൊളി അടിപൊളി വീഡിയോകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ സുതപ്പ?
അതെ,
ഞങ്ങളെല്ലാ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു വീഡിയോ ഞങ്ങളെ ചതിച്ചെന്ന് പറയാൻ പറ്റില്ല, അതെൻ്റെ തെറ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വലിയൊരു തെറ്റായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ പടക്കം പൊട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ സുതപ്പനൊക്കെ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അങ്ങനെ പിള്ളേർ പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ഇടാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങോട്ട് ഇട്ട്. അത് ഞാൻ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഇരുന്ന് ഇട്ടത്. ഇട്ട് കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഇട്ടിട്ട് ഞാൻ ഇടയ്ക്കെടുത്ത് നോക്കുമല്ലോ നമ്മളെന്തോരായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതിലൊരു റെഡ് ഇത് കാണുന്നു. അപ്പം ഞാൻ ഓർത്ത് ഞാൻ ചെയ്തതിൽ എന്തോ തെറ്റാണെന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ ശ്രുതിനെ വിളിച്ച്, എന്തുണ്ടെങ്കിലും ഞാൻ അപ്പം തന്നെ അവളെ വിളിച്ച് ചോദിക്കും, എടി എന്താണ് അതെന്ന്. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവളെടുത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് വീണ്ടും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഇട്ട്.
ഒന്നുകൂടി
എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ടല്ലോ. മെയിലോ
congratulations award goes to Geethu Sunilkumar.
അപ്പില്ലേന്ന് mail വന്നിട്ടുണ്ടായി. അപ്പം മെയില് വന്നപ്പോൾ അപ്പം എന്നോട് ശ്രുതി അപ്പം തന്നെ വിളിച്ച്, കുറച്ച് നേരം കഴിഞ്ഞ് വിളിച്ചപ്പോൾ എന്താണ് ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോയിൽ റെഡ് കണ്ടടി, ഡോളറിൻ്റെ അവിടെ റെഡ് കണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ചിലപ്പോൾ കോപ്പി റൈറ്റ് എന്തെങ്കിലും ആയിരിക്കും ചേച്ചി എന്ന് പറഞ്ഞു. ചേച്ചി പാട്ട് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അങ്ങനെ പാട്ടൊന്നും ഇട്ടിട്ടില്ല, പടക്കം പൊട്ടിക്കണതൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണെന്ന് പറഞ്ഞു. ചേച്ചി ഒന്ന് മെയിലിൽ കയറി നോക്കിയെന്ന് പറഞ്ഞു. മെയിലിൽ കയറി നോക്കിയപ്പോൾ ഉണ്ടടാ ഇന്ന സമയത്ത് ഇത്ര ഇതിൽ ഇവൻ പടക്കം പൊട്ടിക്കണത് ആണ് കാണുന്നതേ. എന്നിട്ട് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും ഇടാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞ് വേണ്ട ഇപ്പം ഇടണ്ട ചേച്ചി, ആ പാസ്വേഡ്. അപ്പം ഇവിടെ ഇരിക്കണ ലാപ്പ് അവളുടെ കയ്യിലായിരുന്നു, ഇവിടുത്തെ സുധുവിൻ്റെ. അപ്പം അതിലാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പം ഇപ്പം ഏകദേശം പഠിച്ചല്ലാന്ന് വിചാരിച്ച് ആ ലാപ്പ് അവൾ എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ വേഗം അവളുടെ ഫോണിലൊക്കെ കയറി പാസ്വേഡൊക്കെ അടിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് പണി കിട്ടി, ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്
വാണിങ് ഫസ്റ്റ് തന്നിട്ടുണ്ടായി. അപ്പം എനിക്ക് ആ മെയിൽ നോക്കാനുള്ള അത്രയും ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഒരു ബോധക്കുറവ് കൊണ്ട് തന്നെ നമുക്ക് ഒരാഴ്ചത്തേക്ക് വീഡിയോ ഇടാനേ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം 90 ദിവസത്തേക്ക് വീഡിയോ ഇട്ട് ഇത് എത്രത്തോളം എല്ലാവരും കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല.
90 ദിവസം
എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.
ആ അറിവില്ലായ്മക്ക് കുറേ നമ്മൾ നല്ല വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വിഷുവിന്. അപ്പം എല്ലാവർക്കും വിഷു കഴിഞ്ഞെങ്കിലും ഹാപ്പി വിഷു ഞങ്ങൾ പറയണേണ്. എല്ലാവർക്കും വിഷുവൊക്കെ നന്നായിരുന്ന, എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ആഘോഷിച്ച. പിന്നെ ഞങ്ങളാണെങ്കിൽ വിഷുവിന് ഇവിടെ അല്ലായിരുന്നു, അപ്പുറം ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. വിഷുവിൻ്റെ തലേ ദിവസം കണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ട് വിഷുവൊക്കെ ആഘോഷിച്ചിട്ടാ. കണിയൊക്കെ നല്ലായിരുന്നു. നല്ല എല്ലാ വീഡിയോ ഉണ്ട്.
അതിന്റെ എല്ലാം വീഡിയോ എടുത്ത് വെച്ചിരുന്നു.
എനിക്ക് കളയാൻ തോന്നണില്ല, ഇനിയിപ്പോൾ ഇടാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇനിയിപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞില്ല, അപ്പം ഇനി എങ്ങനെ വീഡിയോ ഇടാൻ പറ്റും? സാരില്ല, നമുക്കിപ്പോൾ പറ്റിപ്പോയില്ലേ, പറ്റിപ്പോയതിനെ കുറിച്ച് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇനി നന്നായിട്ട് ചെയ്യുക. ഇനി അങ്ങനത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എത്രത്തോളം എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് വിഷുവിന് സുനിച്ചേട്ടൻ വന്നില്ല കേട്ടോ, സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമായിരുന്നു.
അങ്ങോട്ട് മൂവാറ്റുപുഴത്ത് പോണൊരു വീഡിയോ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഉച്ചക്കലത്തെ വരെയും ഒരു വീഡിയോ ആക്കി. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം സുനിച്ചേട്ടൻ്റെ അടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് എല്ലാവരും അമ്മയും കണ്ണനും ശ്രുതി നമ്മൾ ഒരുമിച്ച് സുനിച്ചേട്ടന് സർപ്രൈസ് കൊടുക്കാനൊക്കെ പോയതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഇവിടെ നിന്ന് ഇവിടുത്തെ അമ്മയും ഇവിടുത്തെ മൈത്രി അമ്മയും ചേച്ചി ചേട്ടനും പിള്ളേരും ഒക്കെ കൂടി ഞങ്ങൾ കാറിൽ കുത്തിക്കയറ്റി 8-9 പേര് നമ്മുടെ കാറിൽ കുത്തിക്കയറ്റിയിരുന്ന് ഞങ്ങൾ സുനിച്ചേട്ടന് പോയി അവിടെ ചെന്ന് സർപ്രൈസൊക്കെ കൊടുത്ത വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇനി ഇടാൻ പറ്റൂലെന്നുള്ള വിഷമമുണ്ട്. എന്നാലും സാരില്ല, ഇനി നമുക്ക് അതിലും നല്ല നല്ല കാര്യങ്ങൾ വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ പുതിയൊരു അധ്യായം തുടങ്ങണേണ് ഞങ്ങൾ ഇനി പുതുതായിട്ട്. അപ്പം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയൊക്കെ നന്നായിട്ട് പോകണ്ട കേട്ടോ. കുറേ പേരൊക്കെ മെസ്സേജ് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൈവേദന എടുക്കണ്ടല്ലേ എനിക്ക്. കുറേ പേര് കമൻ്റൊക്കെ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തക്കു എങ്ങനെയുണ്ട് ജോലി എന്നൊക്കെ. ജോലിയൊക്കെ കുഴപ്പമില്ല, എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഒരു ജോലിയിലോട്ട് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാം അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഓഫീസിലെ സാറുമാരാണെങ്കിലും കൂടെ ജോലി ചെയ്യുന്ന കുട്ടികളാണെങ്കിലും ഞാനാണ് ഇപ്പോൾ അവിടുത്തെ മൂത്തത്. മറ്റേ കടയിലായിരുന്നപ്പോൾ, നമ്മുടെ കടയിലായിരുന്നപ്പോൾ ഞാനായിരുന്നു അവിടുത്തെ ഏറ്റവും ഇളയത്. ഇപ്പം ഞാനാണ് ആ കടയിൽ ഓഫീസിലെ ഏറ്റവും മൂത്തത്. ചേച്ചിയാണ് ഞാനിപ്പോൾ അവരുടെ ഗീതു ചേച്ചിയാണ്. അപ്പം ഭയങ്കര സന്തോഷം. പിള്ളേരൊക്കെ ആണെങ്കിലും എനിക്കെല്ലാം പറഞ്ഞൊക്കെ തരും, എല്ലായിടത്തും കൊണ്ടുപോകും. ഞാൻ ചിലപ്പോൾ അവരുടെ കൂടെയൊക്കെ ആയിരിക്കുള്ളൂ പോണത്. എല്ലാ ദിവസവും ഒന്നും ഞാൻ ഇപ്പം 2, 3, 3, 4, 3, 4, 5 ദിവസം ഞാൻ ഒറ്റക്ക് പോയിട്ട് ഒറ്റക്ക് ഫീൽഡിലൊക്കെ പോയി. പിന്നെ അതുകൂടാതെ ആ പിള്ളേരുടെ കൂടെ പോവും. പിന്നെ അവിടുത്തെ പെൺകുട്ടിയാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇനിയത്തെ വീഡിയോകളിലൊക്കെ അവരെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ സുതപ്പനാണെങ്കിലും ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. ഞാനപ്പുറത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പം 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞിട്ട്.
ഞാനുണ്ടാവൂല
സുധു ആണെങ്കിൽ രാവിലെ ഇപ്പം സുധുവിന് 7:30-ക്കാണ് ക്ലാസ്. അപ്പോൾ സുധു 7 മണിക്ക് സുധു പോവും.
7 മണിക്ക്.
അപ്പം ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ക്ലാസ്സില്ല. അപ്പം ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ എല്ലാവരോടും ഈ വിശേഷമൊക്കെ പറയാ, എന്തായാലും സാറില്ല, ഇപ്പം പറ്റിപ്പോയില്ലേ അല്ലേ അല്ലേ ആരും എന്നെ പിണങ്ങിയില്ല കാരണം. അപ്പൊ കണ്ണൻ എന്നോട് ചോദിച്ച്, എടി നീ സുധപ്പനോട് എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ദേഷ്യം വരൂലേ? അത്രേ ഉള്ളൂ, അത്രയാണ് സംഭവിച്ചേക്കണ. യൂട്യൂബിനത് ദേഷ്യം വന്ന് നീ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ലേ?
ഇതേപോലെ മാമനെയും കിട്ടിയിട്ടുണ്ട്.
അത് സുധപ്പനാണ് ട്ടാ. സുധു ഷർട്ടിടാതിരുന്ന മുടിയുള്ള സമയത്തെ അന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പ സുധപ്പൻ
നമ്മുടെ അമ്മ.
സാറില്ല, എപ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കൂലല്ലോ.
അതെ.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. നമുക്കിനി എല്ലാ ദിവസവും മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കും അല്ലേ? ഇനി സുനിച്ചേട്ടനെ കാണാനല്ലോ, സുനിച്ചേട്ടനും കൂടി ഒരുമിച്ചിരുന്ന് എല്ലാവരോടും.
അതെ. അച്ഛൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഉത്സവമാണ് അവിടെ.
അതെ, സുനിച്ചേട്ടനെ ഉത്സവമാണ് അവിടെ. ഉത്സവത്തിന് പോകാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, കാരണം അമ്മക്ക് കളിയൊക്കെ ഉള്ള കാരണം ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ വീട്ടിലാണെങ്കിലും വെക്കേഷനായിട്ട് കുറേ ദിവസം പോയി നിന്നിട്ടില്ല. ഈ സുധപ്പന്റെ ക്ലാസ് ഉണ്ടല്ലോ, വെക്കേഷൻ ക്ലാസ് ഉണ്ട്. പിന്നെ അമ്മക്കും വെക്കേഷൻ ആയിട്ടുണ്ടായില്ല. ഈ ഇന്നലെ വരെയും അമ്മക്കും ജോലിക്ക് പോകണമായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം എല്ലാവരും മറന്നുപോലെ ഏട്ടാ, വിഷുവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം. അപ്പം നമ്മുടെ വിഷുവൊക്കെ നല്ലതായിരുന്നു. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും വിഷുക്കണിയൊക്കെ കാണിക്കാം. ഇപ്പം മനസ്സിലായല്ലോ നമുക്ക് എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ടെന്ന്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാല്ലേ?
അതെ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.